varavoor മാലിന്യ പ്ലാന്റിന് മുന്നിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം. varavoor ഗ്രാമപഞ്ചായത്തിലെ നടുവട്ടം പാറപ്പുറം അറവ് മാലിന്യ പ്ലാന്റിലേക്ക് കൊണ്ടുവന്ന ദിവസങ്ങൾ പഴക്കമുള്ള ദുർഗന്ധം വമിക്കുന്ന അറവ് മാലിന്യവുമായി എത്തിയ വാഹനം നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് വാഹനം അറവ് മാലിന്യവുമായി മാലിന്യ പ്ലാന്റിലേക്ക് എത്തിയത്. തളി നടുവട്ടം സെന്ററിൽ വെച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാലിന്യ വണ്ടി തടയുകയായിരുന്നു. varavoor മാലിന്യ കേന്ദ്രത്തിനെതിരെ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം കനക്കുകയാണ്.
ഇവിടെ പഞ്ചായത്ത് അനുമതി കൊടുത്തു എന്നറിയപ്പെടുന്ന ഇവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാർ, ഞങ്ങൾ ഉൾപ്പെടുന്ന പ്രതിപക്ഷ മെമ്പർമാർ എതിർത്തിട്ടും പഞ്ചായത്ത് ഭരണസമിതി അനുമതി കൊടുത്തു എന്ന് പറയുന്ന മാലിന്യ പ്ലാന്റിലേക്ക് ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാതെ ഇവിടെ വന്നിട്ടുള്ള ലോറി, ഇവിടുത്തെ സാധാരണക്കാർ, ഇവിടുത്തെ ജനങ്ങൾ, ഈ പ്രദേശവാസികളായിട്ടുള്ള തദ്ദേശീയ ജനങ്ങൾ അവർ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത, വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. അത്രയും ദുർഗന്ധം മണ വമിക്കുന്ന രീതിയിൽ ഈ പ്രദേശം ആകെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഭരണകൂടം ഇതിനെ ഒത്താശ ചെയ്ത് അവർക്കിത് അറിഞ്ഞില്ല എന്ന ഒരു കാര്യം കൊണ്ട് മാത്രം ഇതൊരു എക്സ്ക്യൂസ് അല്ല. ഇന്ന് പഞ്ചായത്തിൽ നടക്കുന്ന മാലിന്യ മാലിന്യമുക്ത കേരളം എന്ന സർക്കാരിന്റെ പദ്ധതി അനുസരിച്ച് ഇന്ന് ഹരിത കർമ്മസേനയ്ക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ചെയ്യുന്ന എന്താ? ഒരു ഭാഗത്ത് ചെയ്യുന്നത് മറ്റ് പാലക്കാട്, കോഴിക്കോട് തുടങ്ങി ഈ ജില്ലയുടെ പുറമേ സ്ഥലങ്ങളിൽ നിന്ന് പോലും മാലിന്യം മാലിന്യം വഹിച്ചിട്ടുള്ള വാഹനം varavoor പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് നടുവട്ടത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ജനങ്ങൾക്ക് ആവാസ വ്യവസ്ഥയ്ക്ക്, ഇവിടെ ജനങ്ങൾ ദുസ്സഹമാകുന്ന രീതിയിലുള്ള ദുർഗന്ധം വമിക്കുന്ന ഒരു പ്ലാനിന് വേണ്ടി മൗനാനുവാദം കൊടുത്തിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം പ്രതിഷേധമാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ മരണം വരയ്ക്കും പോരാടാൻ ഞങ്ങൾ ഈ varavoor ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ മെമ്പർമാർ ഒറ്റക്കെട്ടായി ഉണ്ടാവും എന്ന കാര്യം ഞാൻ ഇവിടെ ശക്തമായി ഇവിടെ പറയുകയാണ്.
V C V news, Varavoor.
ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, Ottupara, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.